യൂത്ത് കോൺഗ്രസ് തത്തമംഗലം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതീകാത്മക മൃതശരീരം ചുമന്നുകൊണ്ട് ചിറ്റൂർ വാതക ശ്മശാനത്തിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. കഴിഞ്ഞ ഫെബ്രുവരി മാസം മുതൽ പ്രവർത്തനരഹിതമായി കിടക്കുന്ന ചിറ്റൂർ തത്തമംഗലം നഗരസഭയുടെ നിയന്ത്രണത്തിലുള്ള ശോകശാന്തിവനം വാതക ശ്മശാനം ഉടൻ തന്നെ തുറന്ന് പ്രവർത്തിക്കണമെന്നാവശ്യപ്പെട്ടാണ് സമരം.
பாவி, எடா பா பாவி, கோயம்புத்தூர்ல இறங்கி வந்தடா நானு. எடா பாவி, மெட்ராஸ்ல இருந்து வரேன்டா. அப்படிக்கு நீ போயடா, நீ பாவி டா. எடா பாவி, அட பா- பாவி, நீ போயடா, நீ போயடா. பாவி, நீ போடா நீ.
യു ഡി എഫ് നഗരസഭ ഭരിച്ചിരുന്ന കാലത്ത് രണ്ടായിരത്തി പതിമൂന്നിൽ നാൽപ്പത് ലക്ഷം രൂപയോളം ചിലവാക്കി പണിത ശ്മശാനം മാസങ്ങളായി കാടുപിടിച്ചു കിടക്കുകയാണ്. നഗരസഭാ പ്രദേശത്തുള്ളവർ ഇപ്പോൾ അടുത്തുള്ള പട്ടഞ്ചേരി പഞ്ചായത്തിലെ പൊതുശ്മശാനത്തെയാണ് ആശ്രയിക്കുന്നത്. യു ഡി എഫ് നഗരസഭയിൽ ആരംഭിച്ച എല്ലാ സ്ഥാപനങ്ങളും എൽ ഡി എഫ് ഭരണസമിതി വന്നതിനുശേഷം ഒന്നൊന്നായി അടച്ചുപൂട്ടുകയാണെന്ന് സമരം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് D C C vice president Somesh Achuthan പറഞ്ഞു.
എന്തുകൊണ്ടാണ് ഇവിടെ ഇത് ആ, ശരിയാക്കിയെടുക്കാൻ പറ്റാത്തത്? കാരണം ഒരു പ്രവൃത്തി ചെയ്താൽ സാധാരണഗതിയിൽ ചെറിയ രീതിയിൽ കമ്മീഷൻ മേടിക്കുന്ന കാണാം. പക്ഷേ നമ്മുടെ ചിറ്റൂർ തത്തമംഗലം മുനിസിപ്പാലിറ്റിയിലെ ഇടതുപക്ഷത്തിന്റെ ഭരണകർത്താക്കൾ കമ്മീഷൻ എന്ന് പറയുന്നത് ഇവര് എത്ര തുകയ്ക്കാണോ ഇവിടെ ഇതിന്റെ നേരാക്കാൻ വേണ്ടി ആവശ്യപ്പെടുന്നത്, അതിന്റെ പാതിയോളം അവർക്ക് കമ്മീഷൻ നൽകിയാൽ മാത്രമേ ഇവർക്ക് പ്രവൃത്തി നൽകുള്ളൂ എന്ന് പറയുന്നത് കൊണ്ടാണ് അമ്പത് ശതമാനം, അത് ഇടതുപക്ഷത്തിന്റെ എല്ലാ ഭരണസമിതികളും അമ്പത് ശതമാനത്തിന്റെ കമ്മീഷൻ ആവശ്യപ്പെടുന്നതുകൊണ്ടാണ് ഇത് നേരാക്കാൻ പോലും ആളുകൾ ഇപ്പോൾ അത് ആ പ്രവൃത്തി ഏറ്റെടുക്കാൻ പോലും തയ്യാറാവാതെ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് ഇത് ഈ ഭരണം ഇനി അധികകാലം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. ഇതുപോലെ അഴിമതി നടത്തുന്ന ഇടതുപക്ഷത്തിന്റെ ഭരണസമിതിയെ താഴെ ഇറക്കുന്നത് വരെ നമ്മുടെ പോരാട്ടങ്ങൾ തുടരേണ്ടി വരും. ഇത് വാതക ശ്മശാനത്തിൽ ഈ ആ, ഇവിടെ അടഞ്ഞു കിടക്കുന്നത് മുനിസിപ്പാലിറ്റി തന്നെ ഇവിടെ പ്രവർത്തനരഹിതമായിട്ടാണ്. കഴിഞ്ഞ കുറെ കാലമായി മുനിസിപ്പാലിറ്റിയിൽ ഒരു പ്രവർത്തനവും നടക്കുന്നില്ല.
തത്തമംഗലം മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് രാഹുൽ കൃഷ്ണ അധ്യക്ഷനായി. മുൻ നഗരസഭാ chairman K Madhu, D C C general secretary K C Preeth, youth Congress ജില്ലാ സെക്രട്ടറിമാരായ രതീഷ് പുതുശ്ശേരി, വി കെ വത്സൻ, നിയോജകമണ്ഡലം പ്രസിഡന്റ് സാജൻ കോട്ടപ്പാടം, മറ്റംഗങ്ങൾ നേതൃത്വം നൽകി. അടിയന്തരമായി നഗരസഭ പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ തുടർ പ്രക്ഷോഭവുമായി മുന്നോട്ടു പോകുമെന്ന് യൂത്ത് കോൺഗ്രസ് അറിയിച്ചു. U T V news, Palakkad.